കേരള സർക്കാരിന്റെ ആർദ്രം മിഷൻ പദ്ധതിയുടെ ഭാഗമായി നാഗലശ്ശേരി പ്രാഥമികാരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തി. പദ്ധതിയുടെ ഭാഗമായുള്ള ഒ പി പ്രഖ്യാപനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. Medical officer doctor Bijumon Joseph report അവതരിപ്പിച്ചു. Thrithala block panchayat vice president P R Kunjunni, ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, ഗ്രാമപഞ്ചായത്ത് vice president Shahida Riyas, K V Sundaran, P Vineetha, Chalissery C H C medical officer M S Sreekumaran തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പൊ അതുമായിട്ട് താരതമ്യപ്പെടുത്തിയാൽ ഇത് പഞ്ചനക്ഷത്ര സൗകര്യമുള്ള ആസ്പത്രിയാണ്, പ്രൈമറി ഹെൽത്ത് സെന്റർ. പക്ഷെ നമ്മുടെ ഒരു സാഹചര്യങ്ങളുമായിട്ട് ഒത്തു നോക്കിയാൽ ഇവിടെ ഒരുപാട് അസൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു വർഷത്തിനുള്ളിൽ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം ഉണ്ടാക്കുമെന്ന കാര്യം ഞാനിവിടെ പറയാൻ വെറുതെ പ്രഖ്യാപിക്കുന്നതല്ല, ആലോചിച്ചുറപ്പിച്ചെന്ന് പറയുന്നതാണ്. ഒരു ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് പുതിയ നല്ല സൗകര്യമുള്ള കെട്ടിടം ഉണ്ടാകും.